എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് panth kalikkaanoru penkutti. ഇതിലെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പാഠം ഒന്ന് വായിച്ചു നോക്കാം. panth kalikkaanoru penkutti. ഒരു വൈകുന്നേരം വീടിനടുത്തുള്ള മൈതാനത്ത് ഫുട്ബോൾ കളിക്കാൻ പോയപ്പോൾ അവിടെ പ്രകാശനുണ്ടായിരുന്നു. സത്യത്തിൽ അവൻ്റെ നേതൃത്വത്തിലായിരുന്നു കളി. ഉള്ളത് പറയാമല്ലോ, നല്ല ഒന്നാന്തരം കളിക്കാരനാണ് അവൻ. ഓട്ടത്തിന് അസാധ്യ വേഗത, കണക്ക് കൂട്ടാൻ പറ്റാത്ത മുന്നേറ്റ പാടവം. എന്നെ കണ്ടപാടെ അവൻ പറഞ്ഞു, മഞ്ഞക്കിളി ഗോളി നിന്നോ? എല്ലാവരും അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. എനിക്ക് ഗോളി നിൽക്കാനായിരുന്നില്ല ഇഷ്ടം, കയറി കളിക്കാനായിരുന്നു. ഞാനും ഒരു ആൺകുട്ടിയല്ലേ. പക്ഷേ മൈതാനത്ത് പ്രകാശൻ പറയുന്നതാണ് നിയമം. പിടിക്കാവുന്ന ഒന്ന് രണ്ട് പന്തുകൾ ഞാൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. അതോടെ അവൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു. മഞ്ഞേ, നിന്റെ കയ്യെന്താ ഓട്ടക്കൈയാണോ? ഞാനത് കേട്ടതായി നടിച്ചില്ല. അടുത്ത പന്തും സ്വന്തം പോസ്റ്റിൽ കയറാൻ അനുവദിച്ചെന്നു മാത്രം. അങ്ങനെ ഒരു ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ എതിർ ടീം ഞങ്ങളുടെ ടീമിനെ കൊട്ടയിൽ വാരി. ഹഹാ. പ്രകാശൻ കലിതുള്ളി. പിന്നെ ഒരിക്കലും പ്രകാശൻ എന്നെ അവൻ്റെ ടീമിലെടുത്തില്ല. എന്നെ കാണുമ്പോഴേ അവൻ അമറും, മഞ്ഞക്കിളിയെ നിങ്ങളെടുത്തോ. എന്നാൽ എതിർ ടീമിൽ കളിക്കുമ്പോൾ ഗോൾ വഴങ്ങാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പ്രത്യേകിച്ചും പ്രകാശൻ്റെ ഷോട്ടുകൾ ഗോളാവാതിരിക്കാൻ ജാഗരൂകനായി. അത് കണ്ട് പ്രകാശൻ പിന്നെയും കലിതുള്ളി. അപ്പോൾ നിനക്ക് പന്ത് പിടിക്കാൻ അറിയാം. അവൻ ഞാൻ അവൻ്റെ രോഷം കണ്ട് ഉള്ളിൽ ചിരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് സുമംഗല ഞങ്ങളുടെ മൈതാനത്ത് എത്തുന്നത്. വന്നപാടെ അവൾ ഒറ്റ ചോദ്യം, എന്നെയും കൂടി കളിക്കാൻ കൂട്ടുമോ? പ്രകാശൻ മാത്രമല്ല, ഞാനും പൊട്ടിച്ചിരിച്ചു. പെൺകുട്ടികളെ ഫുട്ബോൾ കളിക്കാൻ കൂട്ടാനോ? അവർക്ക് പറ്റിയ കളിയാണോ ഫുട്ബോൾ? നീ പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. പ്രകാശൻ അതും പറഞ്ഞ് നിർത്താതെ ചിരിച്ചു. ഞാനും ഒത്തൊരാൺകുട്ടിയായി നിന്ന് സുമംഗലയെ കളിയാക്കി. സുമംഗലയുടെ അച്ഛൻ രത്നാകരൻ പഴയ ഫുട്ബോൾ താരമാണ്. കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നീട് പരിക്ക് പറ്റി കളം വിടേണ്ടി വന്നു. ഇപ്പോൾ പശുവിനെ പോറ്റിയും പാൽ വിറ്റുമാണ് ജീവിതം. ഒഴിവ് സമയങ്ങളിൽ മുറ്റത്ത് അച്ഛനോടൊപ്പം സുമംഗല പന്ത് തട്ടാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മൈതാനത്ത് കളിക്കാൻ മോഹം. അതിമോഹമാണ് മോളെ എന്ന് ഞങ്ങൾ ആൺകുട്ടികൾ അവൾക്കു മുന്നിൽ ആർത്തു. സങ്കടം തുളുമ്പിയ കണ്ണുകളോടെയാണ് സുമംഗല മൈതാനത്ത് നിന്ന് പോയത്. അന്ന് രാത്രി ഞാൻ അമ്മയോട് ഇക്കാര്യമെല്ലാം പറഞ്ഞു. അമ്മ അപ്പോൾ എന്നോട് പറഞ്ഞു, പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് നിന്നോടാരാ പറഞ്ഞേ? ശേഷം അമ്മ ലാപ്ടോപ്പിൽ പഴയ ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു തന്നു. ഞാൻ അവയെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും വീഡിയോസ് കാണുന്നത് ആദ്യമായാണ്. സ്ത്രീകളാണ് കളിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നുകയേയില്ല. മൈതാനത്ത് പന്തും മത്സരമേ ഉള്ളൂ. എല്ലാം ഉശിരൻ കളികൾ. കൂട്ടത്തിൽ ബ്രസീലിൻ്റെ മാർത്ത എന്ന താരത്തിൻ്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി കുതിക്കുന്നത്.
ഇന്ത്യയിലും പെൺകുട്ടികൾക്ക് ടൂർണമെൻ്റുണ്ട്. കേരളം പലതവണ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആൺകുട്ടികൾ ഉണ്ടായാൽ ഭാവിയിൽ കേരളം ജയിക്കുമോ? എനിക്ക് സംശയമാ, അമ്മ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല. അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല, അമ്മ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ പത്രപ്രവർത്തകയാകാൻ തീരുമാനിച്ചപ്പോൾ പലരും അമ്മ പത്രപ്രവർത്തകയാകാൻ തീരുമാനിച്ചപ്പോൾ പലരും ഇതുപോലെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്രേ. അമ്മ വകവച്ചില്ല. പത്രപ്രവർത്തനം സ്ത്രീകൾക്കും വഴങ്ങുമെന്ന് അമ്മ ഉറച്ചുനിന്നു. വിവാഹിതയായപ്പോൾ അച്ഛനും അമ്മയെ പിന്തുണച്ചു. അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാ, അമ്മ ഉച്ചത്തിൽ ചിരിച്ചു. പിന്നെ സുമംഗലയെ കാണുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, എൻ്റെ അമ്മ ആഗ്രഹിച്ചത് അമ്മ നേടിയെടുത്തു. സുമംഗലയ്ക്കും അതിനൊക്കെ കഴിയേണ്ടതാണ്. ചിലപ്പോൾ മാർത്തയെപ്പോലെ മിന്നൽ വേഗത്തിൽ എതിർ പോസ്റ്റിലേക്ക് കുതിക്കുന്ന വലിയ താരമായി സുമംഗല വളർന്നാലോ? അങ്ങനെയാണെങ്കിൽ അമ്മ പറയും പോലെ ഞങ്ങൾ അക്രമമാണ് കാട്ടിക്കൂട്ടുന്നത്. അതല്ല, സുമംഗല മാർത്തയെപ്പോലെ വളർന്നില്ലെങ്കിലും അവൾക്കിഷ്ടപ്പെട്ട കളിയിലേർപ്പെടാൻ അവകാശമുണ്ട്. അവളും ഞങ്ങളെപ്പോലൊരു കുട്ടിയാണ്. അമ്മ പറഞ്ഞതിൻ്റെ ശരിയായ അർത്ഥം അതാണെന്ന് തോന്നുന്നു. എന്തോ, ആർക്കറിയാം. എന്തായാലും സുമംഗല പെട്ടെന്ന് തോറ്റു പിന്മാറുന്ന ആളല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. പിറ്റേന്നും അവൾ മൈതാനത്തെത്തി പഴയ ചോദ്യം ആവർത്തിച്ചു. പ്രകാശൻ ഒരിക്കൽ കൂടി ക്ഷുഭിതനായി. സുമംഗലയും വിടുന്നില്ല. ഇവരുടെ വഴക്ക് കാണുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ എനിക്കന്ന് അത്ര സന്തോഷം വന്നില്ല. കലവൂർ രവികുമാർ. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കഥ ഉറക്കെ വായിക്കാം. നാലോ അഞ്ചോ ഗ്രൂപ്പായി തിരിഞ്ഞ് ഗ്രൂപ്പിൽ ഓരോരുത്തരായി മാറി മാറി കഥ വായിച്ച് പൂർത്തിയാക്കൂ. തുടർന്ന് ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടി, അടുത്ത ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു കുട്ടി എന്ന ക്രമത്തിൽ എല്ലാ ഗ്രൂപ്പും ചേർന്ന് ക്ലാസ്സിൽ പൊതുവായി കഥ വായിക്കണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. രസകരമായ പ്രയോഗങ്ങൾ. മഞ്ഞേ, നിന്റെ കൈയെന്താ ഓട്ടക്കൈയാണോ? ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയുണ്ടോ? എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണമെന്തായിരിക്കും? ചർച്ച ചെയ്യൂ. ഇത്തരം വാക്യങ്ങൾ കഥയിൽ ഇനിയും ഒളിച്ചിരിപ്പുണ്ടോ? കണ്ടെത്തുക. ശരിക്കും മഞ്ഞയുടെ കയ്യിൽ ഓട്ടയൊന്നുമില്ല. എന്നിട്ടും പ്രകാശൻ ഇങ്ങനെ പറഞ്ഞതിന് കാരണം കഥാനായകൻ മനഃപൂർവ്വം പന്തുകൾ വിട്ടുകളഞ്ഞതുകൊണ്ടാണ്. ഗോളി നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പ്രകാശൻ്റെ ടീമിൽ നിന്ന് പുറത്താവാൻ വേണ്ടി അവൻ പന്തുകൾ പിടിക്കാതെ വിട്ടു. ഇത് കളിയുടെ ഫലത്തെ ബാധിക്കുകയും ടീം തോൽക്കുകയും ചെയ്തപ്പോൾ പ്രകാശൻ അവനെ പരിഹസിക്കാൻ ഉപയോഗിച്ച പ്രയോഗമാണിത്. ഓട്ടക്കൈ എന്നതുകൊണ്ട് പന്ത് പിടിക്കാൻ കഴിവില്ലാത്ത കൈ അല്ലെങ്കിൽ മനഃപൂർവ്വം പന്ത് വിട്ടുകളയുന്ന കൈ എന്നൊക്കെയാണ് പ്രകാശൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അതേപോലെ തന്നെ അതുപോലെയുള്ള മറ്റു പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെ പൊട്ടിച്ചതുപോലെ എതിർ ടീം ഞങ്ങളുടെ ടീമിനെ കൊട്ടയിൽ വാരി ഹ ഹ ഹ. ഇവിടെ കൊട്ടയിൽ വാരി എന്ന പ്രയോഗം അമിതമായി തോൽപ്പിക്കുക അല്ലെങ്കിൽ വലിയ മാർജിനിൽ തോൽപ്പിക്കുക എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ജർമ്മനി ബ്രസീലിനെ ഏഴ് ഒന്ന് എന്ന സ്കോറിന് തോൽപ്പിച്ച ലോകകപ്പ് മത്സരത്തെ ഓർമ്മിപ്പിക്കുന്നതാണിത്.
അതിമോഹമാണ് മോളെ. സുമംഗല ഫുട്ബോൾ കളിക്കാൻ അനുവാദം ചോദിക്കുമ്പോൾ ആൺകുട്ടികൾ പറയുന്നതാണിത്. പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ കഴിവുകൾക്കപ്പുറത്തുള്ള ഒരു കാര്യമാണെന്നും അത് നടക്കാത്ത ആഗ്രഹമാണെന്നും പരിഹസിക്കാൻ ഉപയോഗിച്ച പ്രയോഗമാണിത്, അതിമോഹമാണ് മോളെ എന്നത്. പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്. ഇത് സുമംഗലയോട് പ്രകാശൻ പറയുന്ന വാക്കാണ്. സ്ത്രീകൾക്ക് ഫുട്ബോൾ അനുയോജ്യമല്ലെന്നും അവർ അടുക്കള പണിക്ക് മാത്രമേ കൊള്ളൂ എന്നാണ് ഇതുകൊണ്ട് പ്രകാശൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഒരുപാട് രസകരമായ പ്രയോഗങ്ങൾ നമ്മൾ എഴുതി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. എന്താണ്? മകനോട് ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല. അമ്മയുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു കുറിപ്പായി എഴുതുക. ഓക്കെ. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല എന്ന അമ്മയുടെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഈ വാക്കുകൾ തുല്യതയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. കഴിവുകളും താല്പര്യങ്ങളും ലിംഗഭേദം നോക്കിയല്ല ഉണ്ടാകുന്നത്. ഫുട്ബോൾ പോലുള്ള കളികൾ ആൺകുട്ടികൾക്ക് മാത്രം എന്ന ചിന്ത തെറ്റായ മുൻവിധിയാണ്. ഇന്ന് സ്ത്രീകൾ എല്ലാ മേഖലകളിലും മികവ് തെളിയിക്കുന്നുണ്ട്. ഓരോ വ്യക്തിക്കും തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. സുമംഗലയ്ക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ അത് കളിക്കാൻ അവൾക്ക് അവകാശമുണ്ട്. സ്ത്രീകളെ ബഹുമാനിക്കാനും തുല്യരായി കാണാനുമുള്ള മനോഭാവം ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ലക്ഷണമാണ്. ഈ അഭിപ്രായം ലിംഗനീതിയിലും തുല്യതയിലും അധിഷ്ഠിതമായ ഒരു സാമൂഹിക കാഴ്ചപ്പാടാണ് നൽകുന്നത്. ഇനി നമുക്ക് അടുത്തത് ചോദ്യം ഒരു ഡയറിയാണ്. മഞ്ഞക്കിളിയുടെ ഡയറി. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞക്കിളി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവന് ഉറക്കം വന്നതേയില്ല. അന്നത്തെ സംഭവങ്ങൾ ഓരോന്നായി അവൻ്റെ മനസ്സിൽ മിന്നി മറഞ്ഞു. അവൻ തൻ്റെ ഡയറി കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങി. മഞ്ഞയുടെ അന്നത്തെ ഡയറി കുറിപ്പ് എങ്ങനെയായിരിക്കും എഴുതി നോക്കും. ഇപ്പം ഡയറി കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾ ആ ഡേറ്റ് എഴുതണം, ദിവസത്തിൻ്റെ പേരും എഴുതണം. ഇന്ന് ഉറക്കം വരുന്നില്ല. മൈതാനത്തെ പ്രകാശൻ എന്നെ മഞ്ഞക്കിളി എന്ന് വിളിച്ച് കളിയാക്കി. എനിക്ക് ഗോളി നിൽക്കാൻ ഇഷ്ടമില്ലാതിരുന്നത് കൊണ്ട് ഞാൻ മനഃപൂർവ്വം പന്തുകൾ വിട്ടു. പ്രകാശൻ ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് ഞാൻ പന്ത് പിടിക്കാൻ മിടുക്കനാണെന്ന് അവന് മനസ്സിലായി. സുമംഗല ഫുട്ബോൾ കളിക്കാൻ വന്നപ്പോൾ ഞാനും പ്രകാശനോടൊപ്പം ചേർന്ന് അവളെ കളിയാക്കി. എന്നാൽ അമ്മ വനിതാ ഫുട്ബോൾ മത്സരങ്ങൾ കാണിച്ചു തന്നപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണ മാറി. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ലെന്ന് അമ്മ പറഞ്ഞത് എനിക്ക് പുതിയൊരു തിരിച്ചറിവായി. സുമംഗലയ്ക്ക് അവളുടെ ഇഷ്ടം പോലെ കളിക്കാൻ അവകാശമുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് എന്താണ്? നമ്മുടെ ക്ലാസ് കായികോത്സവം. ടോമോയിലെ കായികമേളയെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും പങ്കെടുപ്പിച്ച് നമുക്കും ഒരു കായികമേള നടത്തിയാലോ? എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? ഏതെല്ലാം ഇനങ്ങൾ ഉൾപ്പെടുത്തണം? എവിടെ വെച്ച് നടത്തണം? ആവശ്യമായ പ്രചാരണം എങ്ങനെയെല്ലാം? വിജയികൾക്ക് സമ്മാനം വേണ്ടേ?
നോട്ടീസ് തയ്യാറാക്കാം. നോട്ടീസിൽ എന്തെല്ലാം ഉൾപ്പെടണം? പോസ്റ്റർ നിർമ്മിക്കാം. പോസ്റ്ററിൽ എന്തെല്ലാം വേണം? ഡിജിറ്റൽ പോസ്റ്ററും നിർമ്മിക്കാമല്ലോ. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നോട്ടീസുകളും പോസ്റ്ററുകളും ഡിജിറ്റൽ പോസ്റ്ററുകളും തയ്യാറാക്കും. അവ സ്കൂളിലും പുറത്തും ഉചിതമായ സ്ഥാനത്ത് പ്രദർശിപ്പിക്കണേ. ക്ലാസ്സിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഡിജിറ്റൽ പോസ്റ്ററുകൾ പങ്കിടാം. അപ്പം നമുക്ക് ആദ്യം നോട്ടീസ് നോക്കാം. സ്കൂളിലെ കായി കുട്ടികളുടെ കായികപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹകരണ മനോഭാവം വളർത്തുന്നതിനും വേണ്ടി നമ്മുടെ ക്ലാസ് ഒരു കായികോത്സവം സംഘടിപ്പിക്കുന്നു. എല്ലാവരെയും കായികോത്സവത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച. സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ. സ്ഥലം സ്കൂൾ മൈതാനം. നിർദ്ദേശങ്ങൾ: ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ഓഗസ്റ്റ് പത്തിനകം നിങ്ങളുടെ ക്ലാസ് ലീഡർക്ക് പേര് കൊടുക്കുക. എല്ലാവരും കായിക വേഷത്തിൽ കൃത്യസമയത്ത് മൈതാനത്തെത്തണം. ആവശ്യത്തിന് വെള്ളം കരുതുക. സമ്മാനങ്ങൾ: വിജയിക്ക് ആകർഷകമായ സമ്മാനങ്ങളും പങ്കാളിത്ത സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. എല്ലാവരുടെയും സജീവ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ ഒപ്പ് കായികം കൺവീനർ. ഇനി നമുക്കൊരു പോസ്റ്റർ തയ്യാറാക്കി നോക്കാം. ഒരു ബോക്സിലൊക്കെ വരച്ച് ഒരു കായിക എന്തെങ്കിലും കായികമായിട്ടുള്ള സ്പോർട്സിൻ്റെ ഒരു ചിത്രമൊക്കെ വരയ്ക്കുക. അങ്ങനെ നിങ്ങൾ കളർഫുള്ളാക്കണം. അപ്പം നമുക്ക് തലക്കെട്ടായിട്ട് എന്ത് കൊടുക്കാം? കായിക ആവേശം L P G S Areekode വാർഷിക കായികമേള രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തീയതി ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച. സമയം രാവിലെ ഒമ്പത് എ എം മുതൽ. സ്ഥലം സ്കൂൾ മൈതാനം. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഒരു സുവർണാവസരം. എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ വിവരങ്ങൾക്ക് ക്ലാസ് ടീച്ചറുമായി ബന്ധപ്പെടുക. അപ്പം നമ്മൾ പോസ്റ്ററും നമ്മൾ എഴുതി, അതേപോലെ തന്നെ ഒരു നോട്ടീസും എഴുതി. ഇനി അടുത്ത നമ്മുടെ ചോദ്യം ദൃക്സാക്ഷി വിവരണമാണ്. രണ്ടോ മൂന്നോ കുട്ടികൾ ചേർന്ന് കായികമേളയുടെ തത്സമയ വിവരണം നടത്തൂ. ഇത് റെക്കോർഡ് ചെയ്ത് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കേൾക്കാനുള്ള അവസരവും വേണം. അപ്പം നമുക്കൊരു ദൃക്സാക്ഷി വിവരണം നോക്കാം. നൂറ് മീറ്റർ ഓട്ടം, ട്രാക്കിലെ മിന്നൽ പിണറുകൾ. നമസ്കാരം കായിക പ്രേമികളെ, എൽ പി ജി എസ് അരീക്കോടിൻ്റെ വാർഷിക കായികമേളയുടെ ആവേശകരമായ നിമിഷങ്ങളുമായി ഞാൻ അർജുൻ നിങ്ങളുടെ മുന്നിൽ ഇതാ. ട്രാക്കിൽ നൂറ് മീറ്റർ ഓട്ടത്തിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുന്നു. സ്റ്റാർട്ടിംഗ് ബ്ലോക്കുകളിൽ മത്സരാർത്ഥികൾ വിജയത്തിനായി കണ്ണു നട്ടിരിക്കുന്നു. ഓരോ മുഖത്തും ആവേശവും ദൃഢനിശ്ചയവും. അതാ വിസിൽ മുഴങ്ങി ഓട്ടം ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ആദർശ് തുടക്കത്തിൽ തന്നെ ഒരു മികച്ച മുന്നേറ്റം നടത്തുന്നു. പിന്നാലെ രണ്ടാം ട്രാക്കിലെ ഫാത്തിമ തൻ്റെ മുഴുവൻ വേഗതയും എടുത്ത് കുതിക്കുകയാണ്. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. മൂന്നാം ട്രാക്കിലെ രാഹുലും അവർക്കൊപ്പം എത്താൻ കിണഞ്ഞു പരിശ്രമിക്കുന്നു. കാണികളുടെ ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. അവസാന മീറ്ററുകളിലേക്ക് അവർ കുതിച്ചടുക്കുന്നു. അതാ അതാ ആദർശ് ഫിനിഷിംഗ് ലൈൻ കടക്കുന്നു. പിന്നാലെ ഫാത്തിമയും രാഹുലും. എന്തൊരു മികച്ച ഓട്ടം! ആദർശ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. എല്ലാ വിജയികൾക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
ഞങ്ങളുടെ രചനാ ശില്പശാല. കളി, സൗഹൃദം, സ്നേഹം എന്നിവ ആവിഷ്കരിക്കുന്ന കഥകളും കവിതകളും അനുഭവങ്ങളുമാണ് നിങ്ങൾ പഠിച്ചത്. ഇതേ ആശയങ്ങൾ കഥയായും കവിതയായും ചിത്രങ്ങളായും ആവിഷ്കരിക്കാൻ കഴിയില്ലേ? ക്ലാസ്സിലെല്ലാവരും പങ്കെടുക്കുന്ന ഒരു രചനാ ശില്പശാല നടത്താം. തയ്യാറാക്കിയ രചനകൾ മെച്ചപ്പെടുത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ നമുക്കൊരു രചന നോക്കാം. പൂന്തേൻ ഗ്രാമത്തിലെ മനോഹരമായ ഒരു പുഴയോരത്തായിരുന്നു രാമുവും ആയിഷയും കൂട്ടുകാരുമൊക്കെ എന്നും കളിച്ചിരുന്നത്. അവർക്ക് ഏറ്റവും ഇഷ്ടം പുഴയിൽ കല്ലെറിഞ്ഞ് കുഞ്ഞു ഓളങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. ഓരോ ഓളവും അവരുടെ സൗഹൃദത്തിൻ്റെ നേർത്ത കണ്ണികൾ പോലെയായിരുന്നു. ഒരു ദിവസം പുഴയിൽ കളിക്കുമ്പോൾ രാമുവിൻ്റെ കൈതട്ടി ആയിഷയുടെ പുതിയ പാവ വെള്ളത്തിലേക്ക് വീണു. ആ പൂച്ചപ്പാവ ആയിഷക്ക് അമ്മച്ചി സമ്മാനിച്ചതായിരുന്നു. പാവ ഒഴുകിപ്പോകുന്നത് കണ്ടപ്പോൾ ആയിഷയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. രാമുവിനാണെങ്കിൽ എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൻ വേഗം തന്നെ പുഴയിലേക്ക് ചാടി. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നിട്ടും അവൻ പാവയെ പിന്തുടർന്നു. രാമു പാവയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ കൂട്ടുകാരെല്ലാം ചേർന്ന് അവനെ പ്രോത്സാഹിപ്പിച്ചു. ആശ്വാസത്തോടെ അവൻ തിരികെ നീന്തി കരയിലെത്തിയപ്പോൾ ആശ്വാസത്തോടെ ആയിഷ അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകളിൽ സങ്കടത്തിന് പകരം സ്നേഹം നിറഞ്ഞിരുന്നു. നന്ദി രാമു, ആയിഷ പറഞ്ഞു. എൻ്റെ പാവയെ കിട്ടിയതിനേക്കാൾ സന്തോഷം നിന്റെ സൗഹൃദം കണ്ടതിലാണ്. രാമുവിന് ചിരി വന്നു. ആ ദിവസത്തിനു ശേഷം അവരുടെ സൗഹൃദം കൂടുതൽ ദൃഢമായി. കളിയും ചിരിയും സ്നേഹവുമായി അവർ പൂന്തേനിലെ പുഴയോരത്ത് സന്തോഷത്തോടെ തുടർന്നു. ഒരു പാവയിലൂടെ സൗഹൃദത്തിൻ്റെ യഥാർത്ഥ മൂല്യം അവർ മനസ്സിലാക്കുകയായിരുന്നു. ഇനി നമുക്കൊരു കായികാനുഭവം അനുഭവം പങ്കിടാനായിട്ടൊരു ചോദ്യമുണ്ട്. ഇനി നിങ്ങളുടെ പരീക്ഷയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കായികമേളയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്പോർട്സ് അനുഭവം എഴുതാനൊക്കെ ചിലപ്പോൾ ചോദ്യം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇവിടെ ലാസ്റ്റ് ഒരു ചോദ്യവും ഉണ്ട്. എന്താണ്? നിങ്ങൾ കളിപ്പതിപ്പ്. അപ്പം കളിപ്പതിപ്പിൽ നിങ്ങളുടെ ഏതെങ്കിലും കളി അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ടെങ്കിൽ അതിനൊരു മാതൃകയായിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ എല്ലാ വർഷവും നടക്കുന്ന ഇൻ്റർ ക്ലാസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൽബിൻ. ഞങ്ങളുടെ ക്ലാസ് ടീം എല്ലാ വർഷവും സെമി ഫൈനലിൽ പുറത്താകാറുണ്ട്. ഇത്തവണ കപ്പ് നേടണമെന്ന് നേടണമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു. പരിശീലനം ഓരോ ദിവസവും കഠിനമായിരുന്നു. ഞങ്ങളുടെ ടീമിലെ ഏറ്റവും മികച്ച കളിക്കാരൻ റോബിനായിരുന്നു. അവൻ്റെ വേഗതയും പന്തിലുള്ള നിയന്ത്രണവും എതിരാളികളെ വിറപ്പിക്കുമായിരുന്നു. പക്ഷേ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ കാരണം ടീം തോൽക്കുമോ എന്ന്. കളിക്കളത്തിൽ എനിക്ക് അത്ര ധൈര്യമുണ്ടായിരുന്നില്ല. ഫൈനൽ ദിവസം എത്തി. എതിർ ടീം വളരെ ശക്തരായിരുന്നു. കളിയുടെ ആദ്യ പകുതിയിൽ അവർ ഒരു ഗോൾ നേടി. ഞങ്ങളുടെ മുഖത്ത് നിരാശ പടർന്നു. ഇടവേളയിൽ ഞങ്ങളുടെ ക്യാപ്റ്റൻ റോബിൻ പറഞ്ഞു, നമുക്ക് ജയിക്കാൻ കഴിയും, ഒരുമിച്ച് കളിച്ചാൽ മതി. അവൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് ആവേശം നൽകി. രണ്ടാം പകുതിയിൽ ഞങ്ങൾ ശരിക്കും ജീവൻ കൊടുത്ത് കളിച്ചു. ഞാൻ ഡിഫൻസിൽ ഉറച്ചു നിന്നു. അവസാനം കളിയുടെ അവസാന മിനിറ്റുകളിൽ റോബിൻ ഒരു കിടിലൻ പാസ് എനിക്ക് നൽകി. ആ നിമിഷം എൻ്റെ എല്ലാ പേടിയും മാറി. ഞാനൊരു ശക്തിയും എടുത്ത് പന്ത് പോസ്റ്റിലേക്ക് തൊടുത്തുവിട്ടു. ഗോൾ! ഞങ്ങൾ സമനില നേടി. പിന്നീട് ഷൂട്ടൗട്ടായി ഷൂട്ടൗട്ടായിരുന്നു. എൻ്റെ ഊഴം വന്നപ്പോൾ നെഞ്ചിടിപ്പ് കൂടി. ഞാൻ കണ്ണടച്ച് ഒരു കിക്ക് കൊടുത്തു. അത് ഗോൾ കീപ്പറെ മറികടന്ന് വലയിൽ കയറി. ഞങ്ങളുടെ ടീം കപ്പ് നേടി. ആ ദിവസമാണ് ഞാൻ മനസ്സിലായത്, ഭയത്തെ തോൽപ്പിച്ച് മുന്നോട്ട് പോയാൽ ഏതൊരു സ്വപ്നവും യാഥാർത്ഥ്യമാക്കാമെന്ന്. ആ വിജയം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കായിക അനുഭവമായി എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മൾ എല്ലാ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ നമ്മൾ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching this video. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പന്ത് കളിക്കാനുള്ള പെൺകുട്ടി ഒരു പെൺകുട്ടി എന്ന പാഠഭാഗത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. Thank.